ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ കിഴക്കമ്പലത്തുനിന്ന് വെള്ളൂരേക്ക് പോവാണ്. payyannur, payyannur kannur ജില്ല. വണ്ടി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ വാഷ് ചെയ്യുന്നു, ഇവിടെ നേരെ നാട്ടിലേക്ക് തിരിക്കുന്നു. ഇപ്പം സമയം ആറ് മണിയാവാനേ. ആറ് മണിക്ക് ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും രാത്രി ട്രാഫിക്കും മറ്റൊക്കെ നോക്കുമ്പം ഗൂഗിൾ മാപ്പിൽ പറയുന്നത് തന്നെ എട്ട് ഒമ്പത് മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ എങ്ങനെ പോയാലും രണ്ട് മണിക്ക് മൂന്ന് മണി പുലർച്ചെയാവും. നോക്കാം, ഇത്തൂട്ടർ ഇവിടെ ഉണ്ട്, ഇത്തൂട്ടർ സെറ്റാണ്. നമ്മളെ വണ്ടി വാഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ നാട്ടിലേക്ക് പോവാം.
അപ്പം നമ്മളിങ്ങനെ aluva എത്താനായിട്ടുണ്ട്. ഭയങ്കര മഴക്കാറുണ്ട്, നല്ല കാറ്റും, വലിയ ട്രാഫിക് ഒന്നുമില്ല, നല്ല മഴക്കാറാണ്. ഇത്രയും നാളായിട്ട് എല്ലായിടത്തും മഴ പെയ്തിട്ട് നമുക്ക് നമ്മുടെ കിഴക്കമ്പലത്ത് മാത്രം മഴ കിട്ടിയിട്ടില്ല. നമ്മളിവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് നാട്ടിലത്തെ മഴയെല്ലാം ഇങ്ങോട്ട് വന്നെന്ന് തോന്നുന്നു. ഇത്തോട്ട് എന്താ മിണ്ടാണ്ടിരിക്കുന്നേ? ഏ വർത്താനം പറയാറാ? ഏ
ഞാൻ മിണ്ടൂല.
മിണ്ടൂലേ? എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് ആലുവയിലൂടെയാണേ.
ആലുവയിൽ ട്രാഫിക് കണ്ടു. ഇപ്പോൾ മെട്രോ വരാൻ വേണ്ടി പോകും. മെട്രോ അടുത്തേക്കൂടെ വേണം.
ഇതേതാ രേഷേട്ടാ ഈ സിഗ്നല്?
ഇത് ആലുവയിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന സിഗ്നൽ. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ ernakulam ത്തേക്ക് ആയിട്ടില്ല.
അത് രാഷ്ട്രദീപികേന്റെ അല്ലേ? രാഷ്ട്രദീപിക സബ് ഓഫീസ് aluva. അക്കാണുന്നതാണ് കേരള കൗമുദി രാഷ്ട്രദീപിക സബ് ഓഫീസ്. അത് ആലുവയിലാണ്. എൻ്റെ ബിൽഡിംഗ് ആണ് കാണുന്നത്. ഇത്തോട്ട് അതാ മെട്രോ എത്തി.
ഇനി ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് പോകും. റൈറ്റിലേക്ക് അങ്കമാലി സൈഡിലേക്ക് പോകും, സ്ട്രൈറ്റ്.
എന്തെയാ?
ആ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി ernakulam ത്തേക്ക് പോകും.
ആ ആ ആ
ഇടപ്പള്ളി, കലൂർ അങ്ങനെ പോകും. ഇവിടെ ഒരു ലോങ് സിഗ്നൽ ഉണ്ടാവും.
ഇത്തോട്ട് മെട്രോയിൽ പോന്നോ?
ഞാൻ മാത്രമേ
ഒച്ചത്തിൽ പറയാറാ.
ഇങ്ങനെ കയറാൻ പറ്റില്ല, ആണല്ലേ? ഇങ്ങനെ കയറാൻ പറ്റില്ല, ചുറ്റി വരണം.
ഇതാ ഇതേതാ ചേട്ടാ സ്റ്റേഷൻ?
ഇതാണ് aluva.
ഇനി നമ്മൾ എതിലേ വരണ്ടേ?
ഇനി ഇവിടുന്ന് നമ്മൾ you turn എടുത്തിട്ട് നേരെ റൈറ്റിലേക്ക് പോകും.
ആ ആ
എന്നിട്ട് അവിടുന്ന് മേൽപ്പാല ഈ അങ്കമാലി സൈഡിലേക്ക് പോകും.
ആ അപ്പൊ നമുക്കത് കൊറേ ചുറ്റലല്ലേ?
അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റും അവിടുന്ന്. അവിടുന്ന് പിന്നെ വൺ വേ
ആ
ഡയറക്റ്റ് റൈറ്റിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റില്ല.
നമ്മളെ മാക്സ്
Aluva മാക്സ്
ഇതോടെ എന്താ മെട്രോ കണ്ടിട്ടൊന്നും പറയാത്തേ?
മെട്രോ പാലല്ലേ, അവൻ ട്രെയിൻ കാണട്ടെ.
ആ തുടം പോന്നോ? തുടം ഉറക്കം വരലായോ? ഇപ്പൊ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് നല്ല ട്രാഫിക് അല്ലേ ചേട്ടാ?
നമ്മൾ ബസ് മറ്റേ ബസ് പിടിച്ചിട്ട് നാട്ടിലേക്ക് പോകണ്ടെങ്കിലേ ഇവിടേക്കാണ് അതിൻ്റെ ഓഫീസ്.
ആ
ഇവിടെയാണ് എല്ലാ ബസ്സും വരും രാത്രി പത്ത് മണിക്ക്.
ആ
അതിൻ്റെ താഴെയൊക്കെ ഫുൾ ട്രാവൽസിൻ്റെ ഓഫീസാണ്. എല്ലാ ബസ്സും ഇവിടെയാണ് ഹാൾട്ട് ചെയ്യുക രാത്രി വന്നിട്ട്.
ആ ഇതാ ആ സംസം ട്രാവൽസ്.
ernakulam ത്തെ ബസ് ഇവിടെയാണ്, ഇവിടുന്നാണ് ആൾക്കാർ എടുത്തിട്ട് പോകുക. ഞാൻ ഒരിക്കൽ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ വിഷുവിന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടുന്നാണ് ബസ് കയറിയത്.
ആ നല്ല ട്രാഫിക്കായി ഇപ്പം. നല്ല കാറ്റാണ് നോക്കിയേ, മരെല്ലാം.
മഴ പെയ്തില്ലല്ലോ അല്ലേ? പെയ്താ വലിയ മഴയായിരിക്കും, ഇങ്ങനെ കിട്ട് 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 വന്ന് അടിക്കും.
ബ്രിഡ്ജ് അണ്ടർ.
aluva പാലം, aluva പുഴ, aluva മറ്റേ മണപ്പുറം കാണാം എനിക്ക്.
ആ
റൈറ്റ് സൈഡിൽ മണപ്പുറം. എൻ്റെ കാര്യം ഇപ്പോഴേ എന്റെ കളി.
അമ്മ മിന്ന്
മിന്നുണ്ടോ മോനെ?
അമ്മനുണ്ട്.
ഇതാണ് aluva പാലം.
റൈറ്റ് സൈഡിലാണ് ഇവിടെ aluva മണപ്പുറം വരുക. അത് ഇവിടുന്ന് കാണൂല, അത് ലെഫ്റ്റ് സൈഡല്ലേ.
അതെയോ? ഏ അപ്പം നമ്മളിങ്ങനെ aluva പാലത്തിലൂടെ പോവാണേ. അപ്പൊ ഇവിടെയൊക്കെ മഴ ഇങ്ങനെ പാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോ aluva കഴിഞ്ഞ് എവിടെയാ രേഷേട്ടാ ഇപ്പൊ എത്തിയേ?
നമ്മളിപ്പോൾ അങ്കമാലി സൈഡിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അത്താണി കഴിഞ്ഞു.
താനെ. വാ, അതാ അത് കാണുന്നില്ല ക്യാമറയില്.
സൂം ചെയ്ത് പോയി ഔട്ടായി.
ായോ?
ഇവിടെ ഗേറ്റ് വരും കേട്ടോ.
അയ്യോ, ഒരു ഫ്ലൈറ്റ് പോന്ന കാണായിരുന്നു. പക്ഷെ ഇത് ക്യാമറയിൽ ഞാൻ സൂം ചെയ്തില്ല അപ്പത്തേക്ക്.
ഇരുട്ടല്ലേ,
ആ.
അതാണ് ലാൻഡ് ചെയ്യുന്നു.
ജസ്റ്റ് ഒരു സെക്കൻഡ് നല്ല വൃത്തിയിൽ കണ്ടായിരുന്നു.
നീ ക്യാമറ ഓണായിരുന്നോ?
അല്ല, ഞാനത് കണ്ടപ്പം ഓണാക്കിയത്.
അപ്പൊ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തേക്ക് കൂടെയാണ് പോണത്.
ആ,
ഗേറ്റ് ഇപ്പത്തും. ഇതിലെ കണ്ടായിരുന്നോ?
ആ ഇവിടെ ഞാൻ ഇവിടെ കണ്ടത്
കണ്ടായിരുന്നോ നീ?
എന്നാ അമ്മേനെ വിളിച്ച് കാണിക്കില്ലായിരുന്നോ?
സൂപ്പർ.
രേച്ചേട്ടാ ഒന്ന് ഇത് വൈപ്പ് ചെയ്തേ രേച്ചേട്ടാ.
അത് പോയി.
ആതിരപ്പള്ളിക്ക് നാൽപ്പത്തൊന്ന് കിലോമീറ്റർ, Thrissur ഇന് അമ്പത്തി മൂന്ന് കിലോമീറ്റർ, കൊച്ചി എയർപോർട്ടിന് അഞ്ച് കിലോമീറ്റർ ഇവിടുന്ന്.
അവിടെയാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റൈറ്റ് സൈഡിൽ കണ്ടോ?
അതല്ലേ,
അങ്ങോട്ട് നീല പോകുന്നുണ്ട് ഇങ്ങോട്ടോ.
കാണുന്നില്ല. ആ, അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോ കാണിക്കാവേ.
ഇതിനാന്നടാ ഹോൺ അടിക്കുന്നത് ഫുള്ള്.
അമ്മ,
സ്കൂട്ടറും കാറും എല്ലാം.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഇങ്ങോട്ടാണ്.
അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററാ. നമ്മളിവിടെ വലിയ ബ്ലോക്കിലാണ്.
ഡബിൾ ഡെക്കർ ബസ് ഉണ്ട് മുമ്പിൽ, K S R T C.
ആ ശരിയാ.
വെള്ള പശ ഉണ്ടോ?
ഞാൻ ഇതുവരെ ഡബിൾ ഡെക്കർ ബസ്സിൽ പോയിട്ടില്ല. രേഷേട്ടൻ പോയിട്ടുണ്ടോ?
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നൊരിക്കൽ പണ്ട് പോയിട്ടുണ്ട്.
അതെയാ.
ഞാൻ വെള്ള ഇതൊക്കെ വെള്ള പശ.
ആ ഇതോട്ടാ അതാ double decker bus K S R T C.
Angamaly.
ഞാൻ ഇതുവരെ അതിൽ കയറിയിട്ടില്ല. അങ്കമാലി ഇങ്ങോട്ടൊക്കെ നല്ല മഴയാണ്. ഇങ്ങോട്ടൊക്കെ മഴ പെയ്തു പോയി.
ഞാൻ ഇവിടെ ഒരു ലോഡ്ജിൽ താമസിച്ചായിരുന്നു.
അതെയാ? എപ്പോ?
ഇവിടെ ജോലിക്ക് കയറുന്നതിൻ്റെ ഇവിടെ വന്നൊരു സമയത്ത്.
ഏ, അപ്പൊ നമ്മളിപ്പോ അങ്കമാലിയിൽ എത്തിയിട്ടുണ്ട്.
ജിനിപ്പോ ഇതാണ് അങ്കമാലി കാർണിവൽ കേട്ടോ. കാർണിവൽ കാർണിവൽ സിനിമാ തിയേറ്ററും മറ്റൊക്കെയുള്ള മൊത്തം ഷോപ്പിങ്ങിൻ്റെ ഇവിടെ റൈറ്റ് സൈഡ്.
അതല്ലേ? ചേട്ടൻ പണ്ട് കുറച്ച് നാൾ മുന്നേ അങ്കമാലി വന്നപ്പോ നമുക്ക് അങ്കമാലിയിലെ ബീഫ് ബിരിയാണി കൊണ്ട് തന്നില്ലായിരുന്നോ? കപ്പ കപ്പ ബിരിയാണി.
ഇൻഡിക്കേറ്റർ. ആ അതൊക്കെ അങ്ങപ്പുറ കാലടി റൂട്ടിലാണ്.
അത് അതെവിടുന്നാ വാങ്ങിയേ? എന്തെയാ?
അങ്കമാലി കാലടി പെരുമ്പാവൂർ റൂട്ട്.
ആ, അങ്കമാലിയിൽ മഴയൊന്നുമില്ല. തൂട്ടന് ഉറക്കം വന്നിട്ട് എന്റെ കയ്യിൽ ഇങ്ങനെ കിടക്കുക.
അങ്കമാലി ടൗണിൽ നിന്ന് നമ്മള് വിട്ടു.
ഇനിയിപ്പോ ചെറിയ ചെറിയ ഇത് മാത്രമേ ഉള്ളൂ. ടൗണായിട്ട് പറയാൻ ഇനിയിപ്പോ ചാലക്കുടി മാത്രമേ ടൗണുള്ളൂ. ചാലക്കുടി ടൗണിലേക്ക് കൂടെ പോകില്ല, ഓവർ ബ്രിഡ്ജ് ഉണ്ടാവും.
അപ്പൊ അങ്കമാലി ടൗണിലൊന്നും മഴയില്ലായിരുന്നു. അങ്കമാലി ഇങ്ങ് വിട്ട് കഴിഞ്ഞിട്ട് നല്ല നല്ല കിടുക്കാച്ചി മഴയാണ്. അപ്പൊ നമ്മള് കൊരട്ടിയിലാണ്.
കൊരട്ടിമുത്തിപ്പള്ളി അതെവിടെയാ?
ആ തോട്ടൻ ഇങ്ങനെ ഉറക്കം വരുന്നുമുണ്ട്, ഉറങ്ങുന്നുമില്ല.
നമ്മൾ ആഗസ്റ്റിൽ ഏതോ മഴ ഉണ്ടായില്ലേ? ശ്രീ ഓർക്കണ്ടോ?
ഏ
മഴ ഉണ്ടായില്ലേ? ഉണ്ടായിരുന്നു.
ആ മഴയുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. വലിയ മഴയില്ല, ഇങ്ങനെ ചെറിയൊരു ചെറിയ പാറ്റല്. ഇപ്പൊ എവിടെ എത്തിയേ ചേട്ടാ നമ്മള്?
ഇത് ഏതോ കോട്ട.
കോട്ടയോ?
ആ, കൊടകര എത്താനായി. കൊടകര, അതായത് trissur കൊടകര.
അതെ. ആ highway യിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാ എനിക്കൊന്നും ഇൻഡിക്കേറ്റർ ഒന്നും ഇല്ലടാ.
ഇത് മേൽപ്പാലാന്ന് തോന്നുന്നു.
highway highway നെ പറ്റി എന്താ പറയാ,
പണി highway യുടെ പണിയൊക്കെ തീർന്നു തോന്നുന്നല്ലേ?
ഇതെല്ലാം പണ്ട് മുമ്പേ ഇല്ലായിരുന്ന highway ഇപ്പം എന്നല്ല.
ആ
ഇത് ഓൾറെഡി അതാണ് ernakulam ത്തുനിന്ന് trissur വരെ, അതായത് palakkad trissur ആ ഭാഗത്തേക്ക് വന്ന റോഡെല്ലാം ഓൾറെഡി മുമ്പേ ഉള്ള ആറ് വരി പാത തന്നെ. ചില സ്ഥലത്ത് നാല് വരിയാവും.
ആ
നമുക്ക് trissur ഇൽ നിന്ന് അങ്ങോട്ടേക്ക് മലബാർ മേഖലയ്ക്ക്, അതായത് കോഴിക്കോട് kannur ഏക്കാണ് ശരിക്കും പറഞ്ഞാൽ ട്രാക്ക് ഇല്ലാത്തത്, ഒറ്റ ട്രാക്കിൽ.
ആ
അതിൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ.
ആ
നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് എത്തുമ്പോൾ കാണും അതെല്ലാം.
അപ്പൊ നമ്മള് ഈ highway കൂടെ തന്നെയാ പോന്നെ?
ആ പക്ഷെ കുറച്ചെത്തുമ്പോൾ സിംഗിൾ ട്രാക്കേ ഉണ്ടാവും, ഡബിൾ ട്രാക്ക് ഉണ്ടാവില്ല.
നമ്മളിപ്പോ highway ന്ന് മാറിയല്ലേ ചേട്ടാ?
Turn left onto High Road.
ഇപ്പോൾ നമ്മൾ palakkad കോയമ്പത്തൂർ highway ന്ന് ജസ്റ്റ് ഡീവിയേറ്റ് ചെയ്ത് നേരെ trissur ടൗണിലേക്കാണ് പോകുന്നത്. ആ റൂട്ട് വഴിയാണ് നമ്മൾ നേരെ നമ്മുടെ നാട് പിടിക്കുന്നത്.
Continue on High Road for nine kilometers.
തൂട്ടന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കൊറേ നേരായി.
ഇത്തോട്ട് അടുത്ത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമല്ലോ ചോക്ലേറ്റ്.
അപ്പം നമ്മൾ ബേക്കറിയിൽ ഇത്തോട്ടൊരു ചോക്ലേറ്റും അതുപോലെ snacks ഉം ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഇതെന്താ? ഇത് മതി ചേട്ടാ. ഇത് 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 ഭയങ്കര ഓയിലാണ്. പൊട്ടറ്റോ ചിപ്സ്.
അവിടെ
ഞങ്ങളങ്ങനെ കുറച്ച് പൊട്ടുന്ന പലഹാരവും ചോക്ലേറ്റും kinder joy ഒക്കെ വാങ്ങി അവിടുന്ന് ഇറങ്ങി.
അപ്പൊ നമ്മളിവിടെ thekkin kaadu മൈതാനത്തിലെത്തിയിട്ടുണ്ട്.
ക്ഷേത്രം ഇവിടെയല്ലേ മറ്റേ thrissur pooram ഉണ്ടാവും.
അപ്പൊ നമ്മള് trissur ടൗണിലെത്തിയേ. thekkinkaadu മൈതാനാണ് ഈ കാണുന്നേ.
കാണുന്നുണ്ട് അതില്.
ഇതെവിടെയാന്ന് അറിയത്തിട്ട? Thrissur.
ചോറ്.
ആ
കിഴക്കമ്പലം ഇങ്ങോട്ടേക്ക് എഴുപത്തഞ്ച് kilometre.
Take the second right onto Kadapuram Road. Continue on Kadapuram Road for one kilometer.
നമ്മളൊരു പോക്കറ്റ് റോഡ് കേറിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് hotel ഇൽ കയറിയിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ trissur ടൗണൊക്കെ വിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണേ. ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പൊ സമയം ഒമ്പതരയായി. അപ്പൊ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് സിംഗിൾ ട്രാക്കിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. ബ്ലോക്കും എല്ലാം ഉണ്ട്. ഇനിയിപ്പോ റോഡ് ഇങ്ങനെ ആയിരിക്കും അങ്ങത്തോളം. ഇനിയിപ്പോ ഒരു ഒന്നൊന്നര കൊല്ലം കൂടി കഴിഞ്ഞാൽ നമ്മൾ ആറുവരിപ്പാത വരും. അപ്പൊ പിന്നെ നമുക്ക് ലോങ് ഡ്രൈവ് ഒക്കെ നല്ല സുഖമായിരിക്കും. നല്ല പൊടിയാണ്. മുമ്പിലൊരു ലോറി പോകുന്നോണ്ട് ഭയങ്കര പൊടി.
നല്ല
ഇവിടെ ഒരു ഡൈവേഷൻ ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് മണ്ണിന്റെ കൂമ്പാരാണ്. ഇപ്പൊ നമ്മള് കോട്ടക്കല് ടൗണ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കയാണ്.
അത് മുന്നൂറാണല്ലോ, മുപ്പതിന് മുന്നൂറ്.
ഇതൊക്കെ വലിയ മേൽപ്പാലാണ്. ഇപ്പൊ റോഡിലെല്ലാം അത്യാവശ്യം കുറച്ച് വണ്ടികളുണ്ട്. രജീഷ് ചേട്ടൻ ഇടയ്ക്ക് ചായ കുടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. തട്ടുകടയൊന്നും കാണുന്നില്ല. അപ്പൊ തട്ടുകട നോക്കി ഇരിക്കുകയാണ് ഞങ്ങള്.
ഇല്ലെന്ന് പറഞ്ഞ കിടക്കുമല്ലേ.
ഇത് കണ്ടാ ഓടിയാലും ഓടിയാലും തീരുന്നു.
malappuram ജില്ല ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണ്. അത് ഓടിയിട്ട് ഓടിയിട്ടും തീരുന്നില്ല. കൊറേ നേരമായി നമ്മൾ malappuram ത്തേക്ക് കയറിയിട്ട്. ഇനിയും കൊറേ പോവാനുണ്ടെന്നാ രേഷേട്ടൻ പറയുന്നേ. അങ്ങനെ നമുക്ക് സിക്സ് ട്രാക്കിലേക്ക് ഒരു ഓപ്പണിംഗ് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ലൈനൊന്നും ഇട്ടിട്ടില്ല റോഡില്. kozhikkodan aluva.
കോഴിക്കോട്ടിലൊക്കെ നമ്മൾ കയറി.
നമ്മൾ കോഴിക്കോട് റോഡിലേക്ക് കേറിയെന്ന് തോന്നുന്നു. കോഴിക്കോട് ഹൽവ എന്നൊക്കെ പറഞ്ഞിട്ട് ഷോപ്പിന്റെ പേര് കാണുന്നുണ്ട്.
ജുഗുരു ജുഗു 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 ജുഗുരു ജുഗുരു ജുഗു ജു ഇതാണ് ബോർഡ്. കോഴിക്കോട് സ്ട്രേറ്റ്.
നമ്മുടെ മൊബൈൽ ഹോൾഡർ ചെറിയൊരു പണി തന്നിട്ടുണ്ട്. അവിടെ മൊബൈൽ ഹോൾഡായിട്ട് നിൽക്കുന്നില്ല, താഴോട്ട് വീണോണ്ടിരിക്കുക. അപ്പൊ ഒരു കയ്യിൽ ഞാൻ ഫോൺ പിടിക്കുന്നു, മറ്റേ കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാന്ന് ഞാൻ രേഷേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോടോട്ട് കേറിയിട്ടുണ്ട്. കോഴിക്കോട് ഹൽവ വാങ്ങിക്കാൻ വേണ്ടി രേഷേട്ടൻ ഇറങ്ങുവാണ്.
രജീഷേട്ടൻ അവിടെ ചെന്നിട്ട് ഓരോ aluva ടേസ്റ്റ് നോക്കുന്നുണ്ടെന്നാ തോന്നുന്നു. വെറും അലുവാക്കള്ളൻ.
ഇത്തോട്ടെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങുവാണ്. ഒരു ട്രാവലറിൽ ട്രിപ്പ് പോയവരൊക്കെ ഹൽവ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. കോഴിക്കോട് ഹൽവയ്ക്ക് എന്നും ആളിഷ്ടം പോലാണ്.
അങ്ങനെ ഞാനും aluva ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു.
ലക്ഷദ്വീപാണ്.
അങ്ങനെ നമ്മൾ കുറച്ച് അലുവയും ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണേ.
ഇത് അങ്ങനത്തെ ഒരു സ്പേസ് ഇത്. എന്റെ പൊന്നു, ഡോറ് തുറക്കാത്ത ഭാഗ്യം.
ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ വലിയ കൊടുങ്കാറ്റ് പോലത്തെ കാറ്റ് വീശി അതിന്റെ മേലത്തെ അവര് ഷീറ്റൊക്കെ താഴെ വീണു. എല്ലാരും ഓടി വന്നു. ശരിക്കും എല്ലാരും പേടിച്ചു പോയി. പൊടിയൊക്കെ പറക്കുന്ന ഈ കാണുന്നേ. വലിയ കാറ്റിനും ഇടിക്കും മിന്നലിനൊക്കെ ശേഷം നല്ല ഗംഭീര മഴയാണ് പെയ്യുന്നേ. കോഴിക്കോട് ടൗണിൽ നമ്മൾ കേറൂല, ബൈപ്പാസ് വഴിയാ പോന്നേന്നാ രേഷേട്ടൻ പറഞ്ഞേ. ഇനി
കൊയിലാണ്ടി ഉണ്ട്.
ആ
കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹി, തലശ്ശേരി, kannur, payyannur.
ഇങ്ങനൊരു മഴ കണ്ടിട്ട് കൊറേ കാലായി. നമുക്ക് കിഴക്കമ്പലത്തോട്ടൊന്നും മഴയേ കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
എന്താ മഴ അല്ലേ, സൂപ്പർ മഴ.
ആ
എത്ര നേരമായി പെയ്യുന്നത്?
നമ്മളിങ്ങനെ ഒരു മഴ കിട്ടാൻ വേണ്ടിട്ട് അവിടെ ഉണ്ടാകുമ്പോ എത്ര കൊതിച്ചിട്ടുണ്ട്, ചൂടെടുത്ത് ചാവുമ്പോ.
അല്ല, ഈ ചൊവ്വാഴ്ച മുതൽ ശരിക്കും മഴ പെയ്യുന്ന അന്നേ പറയണം. പക്ഷെ അതൊരു ദിവസം ലേറ്റായി, ബുധനാഴ്ച. ശരിക്കും ഈ മഴ ചൊവ്വാഴ്ച മുതൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പെയ്യുന്ന ഓൾറെഡി റിപ്പോർട്ടുണ്ട്.
ആ
ചൊവ്വാഴ്ച അതിലൊന്ന് മാറി ബുധനാഴ്ചയായി, ഒരു ദിവസം ലേറ്റായി. ബുധനാഴ്ച മാത്രമല്ല, ഇന്ന് വ്യാഴാഴ്ച. എന്തായാലും നല്ലൊരു മഴ ഇതെല്ലാം പെയ്താൽ അത്യാവശ്യം ചൂട് കുറച്ച് കുറഞ്ഞു കിട്ടും. അത് വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് കോഴിക്കോട് ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കോഴിക്കോട് കഴിഞ്ഞ് നേരെ വടകര, വടകരയിലേക്ക് എത്തും. എന്തായാലും മൂന്ന് നാല് മൂന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നാട്ടിലേക്ക്, payyannur ലേക്ക്. മഴയായതുകൊണ്ട് വണ്ടിയെല്ലാം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. സ്പീഡ് എടുക്കാനും പറ്റില്ല, റോഡൊന്നും വലിയ തെളിവല്ല,
റോഡൊന്നും കാണുന്നില്ല,
കാണുന്നില്ല മാത്രമല്ല, ഇത് വേറെ എവിടെയും കുണ്ടും കുഴി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി പറ്റില്ല. റോഡിന്റെ പണി നടക്കുന്നുണ്ട്. മുമ്പിലെ വണ്ടി
അത്രയും ഭയങ്കര മഴയാണ്.
മുമ്പിലെ വണ്ടി നോക്കിയിട്ടേ പോകാൻ പറ്റും. ആ ഇപ്പൊ ഓക്കെ അല്ലേ? പൊളി മഴ, പൊളി.
മഴ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂർ ആവാനായി. ഇതുവരെ മഴ കുറഞ്ഞില്ല, നല്ല ശക്തിയായിട്ട് പെയ്തോണ്ടിരിക്കുക.
നമ്മ കൊയിലാണ്ടിലേക്ക്, കോഴിക്കോട് ടു കൊയിലാണ്ടിയാണ് ഇപ്പം പോകേണ്ടത്.
കൊയിലാണ്ടിയിലേക്കാ. ഇപ്പൊ സമയം പന്ത്രണ്ട് അമ്പതായിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് ഇനി നമുക്ക് മൂന്ന് മണിക്കൂർ തന്നെ ഡ്രൈവ് ഉണ്ട്, എന്നാലേ നാട്ടിലെത്തുള്ളൂ. പിന്നെ വടകര എത്തി. ഇവിടെ ഒരു തട്ടുകടയില് രേഷേട്ടൻ ചായ കുടിക്കാൻ കയറിയിട്ടുള്ളത്. രേഷേട്ടൻ അങ്ങനെ ചായയൊക്കെ കുടിച്ച്. ഇതാണ് നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസ്. ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്.
കുട്ടപ്പനായി, നല്ല അടിപൊളി കുട്ടപ്പൻ റോഡ്.
ഏ
ഇത് കംപ്ലീറ്റ് ആയാൽ കേരളം മൊത്തം ഇങ്ങനെയായിരിക്കും ആവാൻ വേണ്ടി പോവുക. നമുക്കിങ്ങനെ പഴം പോലെ പോവാ റോട്ടിലേക്കൂടെ. അടിപൊളി അടിപൊളി.
പഴം പോലെയോ? അതെങ്ങനെ?
അതായത് സ്മൂത്തായിട്ട് സ്റ്റിയറിങ് മാത്രം പിടിച്ചങ്ങ് പോയാൽ മതി. പിന്നെ വെച്ചാൽ ഇതൊരു ഇരുപത് കിലോമീറ്റർ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ തലശ്ശേരിയെ ടച്ച് ആവില്ല, അങ്ങ് പോകും. തലശ്ശേരി കഴിഞ്ഞ് അപ്പുറം കൊണ്ടാക്കും. അതുകൊണ്ട് ആ തലശ്ശേരിയിലെ പഴയ റോഡെല്ലാം നമുക്കറിയാലോ അല്ലേ, എങ്ങനെയാന്ന്. ചെറിയ നേരോ റോഡല്ലേ, ഒരു ഒരു വണ്ടി രണ്ട് കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ കഴിഞ്ഞു സ്ഥലം. അപ്പോൾ ഇപ്പം ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഇതൊക്കെ അടിപൊളി.
സൂപ്പറായി,
നമുക്ക് ആ ഒരു ബ്ലോക്കിൽ കിടന്ന് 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 തലശ്ശേരി ബ്ലോക്കിൽ കിടന്ന് ഇങ്ങനെ പോണ്ട. ആ സൈദറപ്പള്ളി മറ്റൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നില്ലേ, ചെറിയ റോഡ്, ഫുള്ള് കടകളല്ലേ. എഴുപത്തഞ്ച് പോയാ
നല്ല രസമുണ്ട് കാണാൻ തന്നെ.
ഓടിക്കാനും നല്ല സുഖമുണ്ട്. സ്പീഡ് ലിമിറ്റ് അമ്പത്.
ഉം.
kannur മാഹിക്കണ്ട.
ഉം.
ഓ ഇവിടെ സിഗ്നൽ ഉണ്ട് കേട്ടാ, ബ്രിഡ്ജിന്റെ മേലെ സിഗ്നൽ ഉണ്ട്. ഓക്കെ, കറക്റ്റ് ടൈം നമുക്ക് പച്ച കളർ കിട്ടി.
ഉം.
ഇവിടുന്ന് kannur വിമാനത്താവളത്തിലേക്ക് ആ ഇവിടുന്ന് റൈറ്റിലേക്ക് എടുത്ത് പോകണം.
ഉം.
ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ ഇത്ര പൈസ ആവില്ല, മനസ്സിലായോ?
ഉം. ചേച്ചിയാണ് എന്താ റീചാർജ് ചെയ്യാത്ത?
അപ്പൊ നമ്മള് ടോൾ റോഡിൽ ഏടി പോകുന്നില്ല, വണ്ടി നമ്മള് അവിടെ ernakulam ത്ത് തന്നെ ഇട്ട് ഓടിക്കൂലേന്ന്.
ഉം.
അപ്പൊ പിന്നെ വെറുതെ റീചാർജ് ചെയ്തിട്ട് അതിൽ വെച്ചിരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ നമുക്ക് ആടെ ernakulam ത്ത് നിന്ന് നൂറ്റൻപതായി, ഇവിടുന്ന് നൂറ്റി മുപ്പത് രൂപയായില്ലേ?
ആ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റി പത്ത് രൂപ ടോൾ മാത്രമേ.
ആ. റോഡിന് മറ്റേ
കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇപ്പൊ അവിടെ എൻഡാവും.
ആ നമ്മള് kannur എത്തി. ഇപ്പൊ kannur കഴിഞ്ഞു വളപട്ടണം പാലം കയറാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് വീട്ടിലോട്ടൊരു നാപ്പത്താറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ.
നാൽപ്പത് നാൽപ്പതേ ഉള്ളൂ, നാൽപ്പതേ ഉള്ളൂ.
നാപ്പതേ ഉള്ളൂ.
ആ
നാപ്പത് കിലോമീറ്ററും കൂടെ ഉണ്ട് ഇനി വീട്ടിലേക്ക്. ഇപ്പൊ മൂന്നേ പത്തായി.
സമയം മൂന്നേ പത്ത്.
നാല് മണിയാവുമായിരിക്കും അല്ലേ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്?
ആ നമ്മളെ ഇടയില് ഇടയിലിടയിൽ നിർത്തിയില്ലേ ഫുഡ്.
നാല് മണിയാവും. നിർത്തി. ആ ശരിയാ. ഉം. ചായ കുടിക്കാനെല്ലാം നിർത്തിയോണ്ട് ഇത്ര ലേറ്റായ. ഇതാണ് നമ്മളെ വളപട്ടണം പാലം.
ഇനി ഇവിടുന്ന് സ്ട്രൈറ്റ് highway അങ്ങോട്ട് പോകും, തളിപ്പറമ്പ് വഴി payyannur ഇലേക്ക് പോകും.
ഉം.
നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്ത് പഴയങ്ങാടി വഴി പോകും. അപ്പോൾ ഒരു ആറേഴ് കിലോമീറ്റർ നമുക്ക് ആറേഴ് കിലോമീറ്റർ കുറയും നമ്മുടെ നാട്ടിലേക്ക്. I love Payyanur.
അങ്ങനെ നമ്മൾ payyannur എത്തിയിരിക്കാണ്, നമ്മുടെ നാട്ടിൽ.
ഇനി ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഓട്ടം കൂടെ ഉണ്ട്. എത്ര കിലോമീറ്റർ പറഞ്ഞേ? മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടി.
സമയം എത്രയായി?
മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടി.
മൂന്നേ നാപ്പത്തിനാല്, മൂന്നേ മുക്കാല്.
നമ്മൾ അവിടുന്ന് കിഴക്കമ്പലത്ത് നിന്ന് ആറ് മണിക്കെടുത്തു.
ഉം.
സമയം മൂന്നേ മുക്കാൽ, നാല് മണിക്ക് നമ്മളെ നാട്ടിലെത്തി.
ഉം.
അതിലൊരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കാനും ഇടയ്ക്ക് നിർത്താനും മൂത്രമൊഴിക്കാനും എല്ലാം കൂടി ഒന്നൊന്നര മണിക്കൂർ.
ഫുഡ് കഴിക്കാനും ഉം. ഫുഡ് കഴിക്കാനൊക്കെ എടുത്തു.
ചായ കുടി ചായ കുടിക്കാൻ ചായ കുടിക്കാൻ നിർത്തി, വണ്ടി വാഷ് ചെയ്യാൻ നിർത്തി അരമണിക്കൂർ.
ഉം. ആ
എത്ര മണിക്കൂറായി ഇറങ്ങിയിട്ട് അതും കൂടെ പറ. ആറും ആറും പന്ത്രണ്ട്. അപ്പോൾ ആടെ ആറ് മണിക്കൂർ, പിന്നെ ഇവിടെ നാല് മണിക്കൂർ. നാല് മണി നാല് മണിയല്ലേ?
ആ
കറക്റ്റ് പത്ത് മണിക്കൂർ
പത്ത് മണിക്കൂറായി. ഓ ഉം.
റോഡിൽ പത്ത് മണിക്കൂറായി നമ്മൾ.
ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത്.
ഇതൊന്നും വലിയ കൂണ്ടല്ല പോയിട്ട്
അതിനിപ്പാ.
പറയുന്നിട്ട.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടെന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നാട്ടിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾക്ക് ഞാൻ അടുത്ത വീഡിയോയിലിടാമേ.